അപ്പൊ അങ്ങനെ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൾഫിൽ നിന്ന്. നമ്മുടെ പുള്ളികൾ രണ്ടുപേരും ഇവിടെ പൊരുന്തിയിരിക്കാൻ തുടങ്ങിട്ടാ. ഇവരുടെ തൂവൽമ ഏത് നേരെ അഴുക്കാണ്. ഞാൻ ആദ്യം വിചാരിച്ചതിന്റെ കളർ എങ്ങനെയാണ്, പക്ഷെ കളർ ഇങ്ങനെയല്ല. ഇവര് വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ചൊക്കെ വരും ഈ കളർ നല്ല തൂ വെള്ളയാവൂട്ടോ. ഏഹ് മഴയത്തൊക്കെ നനഞ്ഞൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല തൂ വെള്ളമായിരിക്കും. ഇവർ ഈ ചെളിയിൽ കിടന്ന് ഉരുണ്ട് ആവണതാണ് ഇങ്ങനെ, അല്ലേടി? ഇവളും അങ്ങനെ തന്നെ രണ്ടുപേരും. അപ്പൊ സ്റ്റീവിനെയൊക്കെ പോയി കൊണ്ടുവന്നു. സ്റ്റീവ് ഇന്ന് അവിടെ ഓണത്തിന്റെ ഒരു ഫാൻസി ഡ്രസ്സ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് മറ്റേ ബീർബൽ സിംഗ് ആയില്ലേ, ബീർബൽ സിംഗ് അല്ലല്ലോ, ഭരത് സിംഗ്, ഭഗത് സിംഗ്. അതുപോലെ ഇന്ന് ചെണ്ടക്കാരനായിരുന്നു. അപ്പൊ മുണ്ടൊക്കെ കൊടുത്ത് ചെണ്ടയൊക്കെ കഴുത്തിലിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തങ്ങനെ കണ്ടു. ആള് ഭയങ്കര വിഷമിച്ചിരിക്കണേ. എന്തൊക്കെ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മള് നേരത്തെ, അതായത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിലത്തെ ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി, കാഷ്ടമുള്ളതൊക്കെ. ഇനി ഇത് നമ്മുടെ ഈ റിങ് മാറ്റാൻ പോവാണ് ഇന്ന് തുടങ്ങി. ഞാൻ അവിടെ ഓൾറെഡി ബാക്കിയുള്ള ചകിരിച്ചോറ് ഇവിടെ കൊണ്ട് തട്ടിയിട്ടുണ്ട്, പക്ഷെ ആകെ ഇച്ചിരി ഉള്ളൂ. വേറെ ഇപ്പോൾ മേടിക്കാൻ പോവാന്ന് വെച്ചിട്ട് മഴ ചാറിക്കൊണ്ട് നിൽക്കാം. അപ്പോൾ ആ മഴയത്ത് കൊണ്ടുവന്ന് ആകെ നനഞ്ഞ് ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്നെന്തായാലും ഉള്ള ചകിരിച്ചോറിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ വളം ഇന്നല്ലെങ്കിൽ നാളെ എടുത്തിട്ട് പോകാൻ നിൽക്കണം, ഇന്നിപ്പോൾ നേരമില്ല. അപ്പോൾ ഇത് കൊണ്ടുപോയി നമ്മുടെ ആളുകൾക്ക് തന്നെ കിട്ടും കൊടുക്കണം. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ നിരത്തട്ട് ഇതൊക്കെ മാറ്റി. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും എന്തേ തുറന്നു വിട്ടു താഴത്തേക്ക്. അപ്പം ഇനി ഇവർ ചിക്കൻ മാന്തി കൊള്ള ചകിരിച്ചോറിനെ നിരത്തി എടുക്കട്ടെ. ബാക്കിയുള്ളത് നമുക്ക് നാളെ സെറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നടന്ന് ആദ്യമായിട്ടാണ് അവർ ശരിക്കും പറഞ്ഞാൽ ഈ പുറം ലോകം കാണുന്നത്. പുറം ലോകം എന്ന് പറയാൻ പറ്റില്ല, ഈ ഉള്ള ലോകത്തെ പുറം ലോകം കാണുന്നത് ഇപ്പോഴാണ്. അപ്പം നേരെ ദേ Airport വന്നേക്കാണ്. കോഴിക്കൂട്ടിൽ നിന്ന് വീട്ടിലെത്തി കുളിച്ച് നേരെ ദേ Airport വന്ന് നമ്മുടെ അജിച്ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം അജിച്ചേട്ടനെ കൊണ്ടുവരാനായിട്ട് വന്നേക്കാം. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അജിച്ചേട്ടൻ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് വൈകുന്നേരമാണ് അവിടേക്ക് അജിച്ചേട്ടന് കൊല്ലത്തേക്കുള്ള ബസ്. അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണം. ആറേ മുക്കാലിൻ്റെ ഫ്ലൈറ്റിന് എത്തും.
Oppo Reno
എങ്ങോട്ടാ? ഇവിടെ ഇവിടെ നമ്മുടെ അജിമോൻ ചേട്ടൻ എത്തിയിരിക്കുന്നു. വായോ വായോ.
നല്ല വിശേഷം.
അപ്പൊ അങ്ങനെ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൾഫിൽ നിന്ന്.
അയച്ചേട്ടനെ കാത്ത് കാത്ത് ഞാൻ ഇരുന്ന് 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 എന്തോ ഒരാൾക്കാർ പോയി. എന്ത് ചെയ്തിട്ട് അയച്ചേട്ടനെ കാണുന്നില്ല.
ലഗേജ് വരാൻ ലേറ്റായി.
അറിയില്ല, കുറെ ഫ്ലൈറ്റുകൾ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
സൂപ്പറായിരുന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ, അടിപൊളിയായിരുന്നു.
ഒന്നുമില്ല, അടിപൊളിയായിരുന്നു.
ഒരു കിറുക്കം സൗദി എയർലൈൻസിന് തന്നെയല്ലേ ഒന്ന്.
കിറുക്കൊന്നുമില്ല അന്നല്ലോ, കിറുക്കമില്ലല്ലോ, വന്ന ക്ഷീണമാണല്ലോ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഭക്ഷണം കഴിച്ചൊക്കെ ഇറങ്ങി. ഇങ്ങനെയൊക്കെ നടക്കണേ, എയറൊക്കെ പിടിച്ച് ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഞങ്ങൾ ദേ ഐശേട്ടനെ ഇവിടുന്ന് കൊല്ലത്തേക്ക് ബസ് കയറ്റി വിടാനായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് വന്നേക്കണ്ട, അങ്കമാലി ബസ് സ്റ്റാൻഡിലേക്ക്. പക്ഷെ ബസ് ഇതുവരെയായിട്ടും പുറപ്പെട്ടു എന്നുള്ള മെസ്സേജ് വന്നിട്ടില്ല. ദേ ബസ് വരുന്നു. ഈ ബസ്സല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ലോ ഫ്ലോർ എന്തിട്ടായിരുന്നു ബസ്, എ സി. ഇതാണ് ഞങ്ങളുടെ അങ്കമാലി ബസ് സ്റ്റാൻഡ്. രാത്രി കാഴ്ച. ഓ, എന്തോരം ലോ ഫ്ലോർ കേട്ടോ അവിടെ കിടക്കണേ. ഇഷ്ടം പോലെ ബസ്സുകൾ കിടക്കുന്നുണ്ട്. ഞങ്ങളെ ബസ്സിന്റെ മെസ്സേജ് ഒന്നും വന്നില്ല ഇതുവരെയായിട്ട്. അയച്ചേട്ടന് ഇവിടുന്ന് പോകാനുള്ള ബസ് അരമണിക്കൂർ മുമ്പ് മെസ്സേജൊക്കെ വരുന്ന പറഞ്ഞു, ഒന്നും വന്നില്ല. അപ്പൊ അത് ചോദിക്കാനായിട്ട് ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിൽ ചെന്നാ അപ്പൊ അവർക്ക് ഞങ്ങളുടെ അത്ര കൂടി അറിയില്ല എന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു പുള്ളി
പുള്ളി പറഞ്ഞത് അവർക്ക് ഈ നമ്മ കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു, അവർ
വിളിച്ചപ്പോ തിരുവനന്തപുരം ഡിപ്പാണെന്ന് എന്താ പറഞ്ഞിട്ട് അവര് കട്ട് ചെയ്തു.
അവർ കട്ട് ചെയ്ത് കളഞ്ഞു.
ആർക്കും ഒരു ഇതുമില്ലാന്ന്. നമ്മളിവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്
അവർ വിളിക്കും, അരമണിക്കൂർ അതിന് മുമ്പേ വിളിക്കുമെന്ന് പറഞ്ഞു.
എന്തായാലും പത്തരയ്ക്കാണ് ബസ്. ഞങ്ങൾ ലഗേജ് എല്ലാം കൊണ്ട് അവിടെ പോയി ബസ് ബസ് സ്റ്റാൻഡിൽ തന്നെ പോയി ഇരിക്കാന്ന് വിചാരിച്ചു. കാരണം ഇനി എങ്ങാൻ പറയാ വിളിക്കേണ്ടവർ വന്നാലോ, അപ്പം നമ്മളാവും കുറ്റക്കാർ. അപ്പം അതിലും നല്ലത് നമ്മുടെ സൈഡ് ക്ലിയർ ആക്കി വെക്കാം.
ആ അതെ, ടൈമായില്ല, ഇനിയുണ്ട് ടൈം.
പക്ഷെ അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്ത് മണിക്ക് വിളിക്കേണ്ടതാണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിന്റെ പുറത്തേക്ക് കടന്നു. ലഗേജൊക്കെ വണ്ടിയിലായിരിക്കണേ. അപ്പം ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ട്. അജിച്ചേട്ടൻ്റെ ബസ് വന്നു. അജിച്ചേട്ടൻ ഉള്ളിൽ കയറി. അപ്പൊ അജിച്ചേട്ടൻ്റെ ലോ ഫ്ലോർ ബസ്സാണ് ആ പോകുന്നത്. ഇവര് വിളിച്ചൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് അഞ്ച് മിനിറ്റ് മുമ്പ് ഞങ്ങൾ ലഗേജൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു. ബസ് വരണതിന് അഞ്ച് മിനിറ്റ് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു ബസ് ഇപ്പൊ വരും കേട്ടോ, അഞ്ച് മിനിറ്റ് നിങ്ങളവിടെ ഇല്ലേ എന്ന് ചോദിച്ചു വിളിച്ചു. അപ്പൊ ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ബസ് വന്നു, അയച്ചേട്ടൻ കയറിപ്പോയി. സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഏരിയയിൽ എന്തിനു മൂത്രമാണോ പോ, നടക്കാൻ പോലും പറ്റണല്ലോ. എന്തായാലും നമ്മൾ വണ്ടിയിലെത്തി, അയച്ചേട്ടൻ പോയി. അപ്പൊ ഞാൻ നേരെ ഇനി വീട്ടിലോട്ട്. അപ്പൊ അങ്ങനെ തിരിച്ചതേ വീട്ടിലെത്തിയിട്ടാ. എൻ്റെ മിടുമണി ഇവിടെ ഉറങ്ങാതെ കാത്തിരിക്കണ്ടായിരുന്നു. സമയം അത് കണ്ണിൽ എണ്ണ ഒഴിച്ച എവിടെ എണ്ണ?
കണ്ണിൽ എണ്ണ ഒഴിച്ച്. എണ്ണ കാണാൻ പറ്റുക, എണ്ണ തീർന്നു പോയി.
എൻ്റെ കുർണി ഇവിടെ എന്നെ കാത്തിരിക്കണ്ടായിരുന്നു. അല്ലേ കുർണി? കുർണി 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 ഇവിടെ കാത്തിരിക്കണ്ടായിരുന്നു. കുർണി വണ്ടിയുടെ സൗണ്ട് കേട്ട ഓടി വന്നിട്ടുണ്ട് കുർണി. അല്ലേടാ കുർണി, അല്ലേടി കുർണി?
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.